കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാം. But before that, any doubts?
Sir കല്യാണം കഴിച്ചതാണോ?
ആഫീസർമാരായ ഇങ്ങനെ വേണം. എന്തൊരു ഐശ്വര്യം, എന്തൊരു തേജസ്.
പിള്ളേർക്കൊക്കെ അങ്ങനെ ഭയങ്കര ഇഷ്ടമായി, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്.
എല്ലാവർക്കും എന്നെ മതി.
ഇത് കളക്ടർ സോമസുന്ദരം.
കണ്ട നിമിഷം മുതൽ എന്റെ ഹൃദയം
This is it, this is it ഇരിക്കുന്നുണ്ടാവും അല്ലേ?
കളക്ടർ വന്നു, അങ്ങോട്ട് ഇരുത്തിക്കോ.
ഇന്ന് ചെയ്യാന്നുള്ളായിരുന്നു ആദ്യത്തെ ഒരു തീരുമാനം. അതിനുശേഷം നമ്മൾ ജസ്റ്റ് നിങ്ങളവിടെ കണ്ടതുപോലെ ചേരി തിരിഞ്ഞ് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്ന കാരണം നമ്മളിപ്പം അത് ഫർദർ ഇതിലേക്ക് പോകണ്ട.
കുഞ്ഞിരാമേട്ടനെ കാണാൻ ചെത്തായിട്ടുണ്ട്.
വരണടാ. ആര്? റൊമാൻറ്റിക് വരണടാ.
നൽകേണ്ട ഒരു ഇതില്ല. നമ്മളൊരു ഉത്തരവിന്റെ ഒരു കോപ്പി ഇപ്പം നമ്മളത് അഡ്വക്കേറ്റിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അത് അവർക്ക് കൊടുക്കുന്നതായിരിക്കും.
ആളെ ചുള്ളന.
അപ്പോൾ വീണ്ടും നമ്മൾ അവരുടെ ഭാഗങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഇതുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു ആവശ്യത്തെക്കുറിച്ച് തന്നെയാണ് പോലീസും പറയുന്നത്.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
അപാരം തന്നെ, ശരിക്കും സൂപ്പർ.
ഈശോ, എന്നാ ക്യൂട്ടടായി കൊച്ച്.
ഇഷ്ടായി, ഇഷ്ടായി, എനിക്ക് ഒത്തിരി ഇഷ്ടായി.
ഇവൻ ഇത്രയും വലിയ ആളായ.
ബാക്കിയുള്ള ആൺകുട്ടികൾക്ക് അവസരം കൊടുക്കുക എന്നുള്ള
അപ്പൊ നമുക്ക് കളക്ടർ ഫീസ് പറയാം. കളക്ടറിന്റെ കാര്യം പറയാനാണെങ്കിൽ ഗൈസ്, ഇതുപോലൊരു
ഇക്കാര്യത്തിൽ പാളിച്ചയല്ല. നമ്മളിപ്പം പെട്ടെന്നൊരു സംഘർഷാവസ്ഥയുള്ളപ്പോൾ നമ്മളിപ്പോൾ ഇന്നത് ചെയ്യുന്നതുകൊണ്ട് നാളെ ഈ ഒരു സ്ഥലത്ത് ഇപ്പം മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല.
ബസ് വന്നതും പോയതും ഞാൻ അറിഞ്ഞില്ല. ആ ചേട്ടനെ ഓർത്തുകൊണ്ടിരുന്നു.
ഒറ്റ ദിവസം കൊണ്ട് ചെറുക്കം കയറി സ്റ്റാറായി.
എങ്ങനെ സ്റ്റാർ ആവാതിരിക്കടി? He's hot, handsome and smart. ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയില്ലേ, I felt it.
അവരോട് നമ്മൾ ലീഗൽ ആംഗിൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. DYSP അവരോട് സംസാരിച്ചിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
കളക്ടറെ കാണാൻ ഇരിക്കണോ? സബ് കളക്ടറെ കാണാൻ ഇരിക്കണോ?
I am in
ലവ്വാ? എപ്പ തൊട്ട്?
ഒരു 1.5 മണിക്കൂറേ.
ഇൻസ്റ്റഗ്രാമിലുണ്ടോ? ഏത് സോഫിയുടെ ID?
സാധാരണ പെൺകുട്ടികൾക്ക് പൂവാലന്മാരുടെ ശല്യമാണ് ഉണ്ടാവുന്നത്. എന്നാൽ ഇവിടെ സബ് കളക്ടർക്ക് ഇടക്കോഴികളുടെ ശല്യമാണ് ഉണ്ടായിട്ടുള്ളത്.
ഒരാൾ മരിച്ചു കിടക്കുമ്പോ നിങ്ങളിങ്ങനെ
മനസ്സിൽ അങ്ങോട്ട് മറക്കാൻ പറ്റില്ല.
വരണടാ. ആര്? റൊമാൻറ്റിക് വരണടാ.
മനസ്സിലായി.
എന്തോന്ന് മനസ്സിലായി?
അസുഖം മനസ്സിലായി.
ഓ, ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടപ്പോ തുടങ്ങിയതാണ് യാസോ.
സ്വാമി വിവാദം വന്നപ്പോഴാണോ പുള്ളിയെ ശ്രദ്ധിക്കുന്നത്? സബ് കളക്ടറെ കാണാൻ ഇരിക്കുകയാണോ?
അവത്തി കുത്താതാ തെണ്ടി.
എനിക്ക് പ്രാണവേദന, പൂച്ചയ്ക്ക് തമാശ.
വിഷമുണ്ട് അല്ലടാ.
സബ് കളക്ടറെ കാണാൻ ഇരിക്കുകയാണോ?
ആയാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
അയ്യോ, ബെസ്റ്റ് ചിരി.
ഒരാൾ മരിച്ചു കിടക്കുമ്പോ നിങ്ങളിങ്ങനെ.
അമ്മോ, അങ്ങനെ ഈ മുതലേ ഒന്ന് കാണാനും പറ്റി.
സമാധി വിവാദം വന്നപ്പോഴാണ് ഞങ്ങൾ എല്ലാരും അറിഞ്ഞത്.
നേരിട്ട് കാണുന്ന ഇപ്പോഴാണോ?
അതെ, ആദ്യമായിട്ടാ.
എല്ലാ ഭാരതീയരും എന്റെ സഹോദരി സഹോദരന്മാരാണെന്ന് പറയുന്ന ഒരു പ്രതിജ്ഞയുണ്ടല്ലോ. ആ പ്രതിജ്ഞ എടുത്ത ശേഷം എല്ലാ സ്ത്രീകളെയും എന്റെ സഹോദരികളായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ.
എനിക്ക് തോന്നുന്നു വോട്ട്
അല്ല, നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് അതാണ് discuss ചെയ്യേണ്ടത്.
എങ്കിലും ആരാധകർ
ഇല്ല, നമുക്കിപ്പം.